ഓ പരിശുദ്ധ മറിയമേ, നന്മ നിറഞ്ഞ മാതാവേ, നിന്റെ മക്കളായ ഞങ്ങളുടെ മേൽ അവിടുന്ന് കൃപ ചൊരിയണമേ. ഞങ്ങളുടെ ജീവിത ക്ലേശങ്ങളും പ്രാരാബ്ധങ്ങളും കഷ്ടപ്പാടുകളും പരിശുദ്ധ അമ്മേ, അമ്മ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പലവിധ ക്ലേശങ്ങളാലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ. പരിശുദ്ധ അമ്മേ മാതാവേ, നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ വിശ്വാസപൂർവ്വം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.